അയ്യപ്പൻകോവിൽ രണ്ടാം വാർഡിലെ അറിഞ്ഞനാൽപ്പടി അറയ്ക്കവളവ് റോഡിന് ശാപമോക്ഷം. നാളുകളായി മൺറോഡ് മാത്രമായിരുന്ന ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് നൂറ്റിയെട്ട് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്നത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ അറിഞ്ഞാൽപ്പടി ആനക്കാവളവ് റോഡാണ് സഞ്ചാരയോഗ്യമാക്കിയത്. കാലങ്ങളായി മൺ റോഡ് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയിലെ ഇരുപതോളം കുടുംബങ്ങൾ വലിയ ദുരിതയാത്രയാണ് അഭിമുഖീകരിച്ചത്. സ്കൂൾ കുട്ടികളടക്കം നടന്നു പോകുന്ന പാത മഴക്കാലമായതോടെ കാൽനട യാത്രയ്ക്ക് പോലും ഉപകരിക്കാതെ ദുസ്സഹമായി മാറിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്തത്. നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവഴിച്ച് നൂറ്റിയെട്ട് മീറ്ററാണ് കോൺക്രീറ്റ് ചെയ്തത്.
ഇരുപത് കുടുംബങ്ങൾ വളരെ കാലമായിട്ട് നമ്മളോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു ഇങ്ങോട്ട് ഒരു റോഡ് പൂർത്തീകരണം. മണ്ണ് റോഡായിട്ട് കിടന്ന, കാൽനടയ്ക്ക് പോലും ദുസ്സഹമായിട്ട് കിടന്നിരുന്ന ഒരു റോഡായിരുന്നു. എന്തായാലും നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി അത് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
റോഡ് സഞ്ചാരയോഗ്യമാക്കിയതോടെ പ്രദേശവാസികളുടെ നാളുകളായിട്ടുള്ള ആവശ്യത്തിനാണ് പരിഹാരമാവുന്നത്.
മുതൽ ഈ പ്രദേശത്തെ ആൾക്കാർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗ വഴിയായിരുന്നു ഇത്. എന്നാൽ ഇത് ഓട്ടോറിക്ഷയും കാറും ഒക്കെ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടായിട്ട് ഉണ്ടായിരുന്ന ഒരു റോഡാണിത്. ഇപ്പോൾ ഏതാണ്ട് നൂറ്റിപ്പത്ത് മീറ്ററോളം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് നടത്തിത്തന്ന വാർഡ് മെമ്പർ ബഹുമാനപ്പെട്ട ജോൺ വെട്ടിക്കാലായെ ഈ പ്രദേശവാസികളുടെ പേരിൽ ഉള്ള അഭിനന്ദനം അറിയിക്കുകയാണ്.
മുൻപ് റോഡിന്റെ ഏതാനും ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിരുന്നുവെങ്കിലും റോഡിന്റെ ആരംഭ ഭാഗമടക്കം സഞ്ചാരയോഗ്യമായിരുന്നില്ല. റോഡിന്റെ ദുരവസ്ഥ കാരണം ടാക്സി വാഹനങ്ങളടക്കം ഇതുവഴി വരാൻ മടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റോഡ് സഞ്ചാരയോഗ്യമായതോടെ വർഷങ്ങളായി പ്രദേശവാസികൾ അനുഭവിച്ചിരുന്ന യാത്രാക്ലേശത്തിനാണ് പരിഹാരമാവുന്നത്. News bureau, Ayyappancoil.